ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പെരുന്നാളിന്റെ ഷോപ്പിങ്ങിന് വേണ്ടി വന്നേക്കുന്നതാണ്. മൂലൻസ് ഹൈപ്പർ മാർക്കറ്റിലാട്ടോ നമുക്ക് വന്നേക്കണേ, കോതമംഗലത്ത്. ഇതാണ് നമ്മൾ കയറി ചെല്ലുന്ന എൻട്രൻസ്. ഫസ്റ്റ് നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ബാഗിന്റെ ഒരു വലിയ ഷോറൂമാട്ടോ കാണണേ. എല്ലാവിധ ബാഗും ഉണ്ട്, ട്രാവലിംഗ് ബാഗുണ്ട്, അതല്ലാണ്ട് ഹാൻഡ് ബാഗ്, ചെറിയ ബാഗുകൾ, തൊപ്പി എല്ലാം ഉണ്ട് കേട്ടോ. അതിന്റെ മേളിലായിട്ട് കുക്കർ സെറ്റ് ചെയ്തേക്കണു. പിന്നെ അതിന്റെ തൊട്ടിപ്പുറ സൈഡിൽ തന്നെ നമുക്ക് ഫ്ലവേഴ്സ് വൈസ് കേട്ടോ, ഫ്ലവർ വൈസ് ഉണ്ട്. നല്ല രസമുള്ള ഫ്ലവർ വൈസ് കേട്ടോ. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നമുക്ക് ഷോക്കേസിൽ വെക്കാൻ പറ്റിയ ഒത്തിരി നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കണ്ടിട്ട് കൊതിയാവാണ് നമ്മൾ. പക്ഷെ പെരുന്നാളിന് കുറച്ച് പർച്ചേസിങ്ങിന് വന്നതുകൊണ്ട് അതൊന്നും നമ്മൾ നോക്കുന്നില്ല. ജസ്റ്റ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കാണിച്ചു എന്നുള്ളൂ. അതിന്റെ ഇടയ്ക്ക് കീ ചെയിൻ ഉണ്ട്, നല്ല കീ ചെയിൻസ്, തൊപ്പി കുട്ടികളുടെ ഉണ്ട്, വലിയവരുടെ ഉണ്ട്, പാവയുടെ ബാഗ്, അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ട് കേട്ടോ കാണാൻ. ട്രോളി എടുത്തിട്ടുണ്ട്. ട്രോളിയിൽ ബാഗ് ആദ്യമേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. റെയിൻ കോട്ടുകളുണ്ട് കേട്ടോ, ബാഗ്, പിന്നെ റെയിൻ കോട്ട്. അത് പല രീതിയിലുള്ള റെയിൻ കോട്ടുണ്ട്, പാൻറ്റിന്റെയും ഇതിന്റെ അല്ലാണ്ട് സെപ്പറേറ്റ്, പിന്നെ ഈ പ്ലാസ്റ്റിക് വൈസ്, അങ്ങനെ ഒത്തിരി റെയിൻ കോട്ടുകളുണ്ട്. ഇത് ലൈറ്റാട്ടോ, ബൾബിന്റെ ലൈറ്റുകൾ. കളിപ്പാട്ടമുണ്ട്, ഗിഫ്റ്റ് കൊടുക്കാൻ പാകത്തിനുള്ള കളിപ്പാട്ടങ്ങളുണ്ട്. അതിന്റെ മേളിൽ ഓരോന്നുണ്ട് കേട്ടോ. മഫ്തയുടെ മുട്ടുസൂചി. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അശ്രദ്ധ മൂലം നമ്മൾ എന്തെങ്കിലും കേടുപാടുണ്ടാക്കി കഴിഞ്ഞാൽ അത് അവർ ഈടാക്കും എന്നുള്ളത്. എല്ലായിടത്തും അവർ എഴുതിയിട്ടുണ്ട് കേട്ടോ. അത് ഒരു സ്ഥലത്ത് മാത്രമല്ല, അതിന്റെ ഇപ്പുറ സൈഡിലും ഇതുപോലെ തന്നെ പാത്രങ്ങളുണ്ട്. ഗിഫ്റ്റൊക്കെ കൊടുക്കാനാണെങ്കിലും നല്ല പാത്രങ്ങളാട്ടോ. ഇവിടെ ഗിഫ്റ്റൊക്കെ കൊടുത്ത് പാക്ക് ചെയ്ത് കൊടുക്കാൻ പാകത്തിനുള്ള പാത്രങ്ങളുണ്ട്. കപ്പും സോസറും ഉണ്ട്. ചെറിയ കുട്ടികൾക്കുള്ള പാത്രങ്ങളുണ്ട്. അവർക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി കൊടുക്കാൻ പാകത്തിനുള്ള നല്ല പാത്രങ്ങളുണ്ട്.
ഉപ്പൊക്കെ ഉപ്പിടാന്
ഇത് പാത്രം നമുക്ക് എന്തെങ്കിലും ഫുഡൊക്കെ സെർവ് ചെയ്യാൻ പാകത്തിനുള്ള പാത്രങ്ങളാണ്.
325.
നല്ല പാത്രം കേട്ടോ. പിന്നെ കുപ്പി, ചില്ലിന്റെ കുപ്പികൾ, അതായത് നമുക്ക് ഉപ്പ് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കാൻ വയ്ക്കാൻ പറ്റുന്നുള്ള പാത്രങ്ങളാണ് ഈ കാണുന്നത്. അത് നല്ല പാത്രങ്ങളാട്ടോ. ഈ വലുതിന് വരുന്നത് 325. 4300-ന്റെ പ്രൊഡക്റ്റാണ് 2150 രൂപയുള്ളൂ കേട്ടോ ഇതിന്. അതുപോലെ 3695-ന്റെ ഡിന്നർ ബോക്സിന് 1847 ഉള്ളൂ. നമുക്കപ്പോൾ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പാകത്തിനുള്ള നല്ല അടിപൊളി പാത്രങ്ങളാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കുപ്പിയുടെ ആർട്ട് വർക്കുകളാണ് ഈ കാണുന്നത്. അതും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളി ഒരു ഏരിയ കേട്ടോ. 6 പ്ലേറ്റും 4 ഇതും നല്ല ചില്ലിന്റെ സാധനമാണ് കേട്ടോ. അതിന് 4425 രൂപയുടെ പ്രൊഡക്റ്റ് 3885 രൂപയ്ക്ക് കേട്ടോ. നല്ല അടിപൊളി ഇതാണ് കേട്ടോ.
ഫേഷ്യലും ഫേസ് വാഷൊക്കെ എടുക്കവാ,
നല്ല ഐറ്റംസാണുള്ളത്.
ഒക്കെ എടുത്തോണ്ട് വരാം.
ഈ കാണുന്നത് നമുക്ക് എക്സോടെ നമുക്ക് വാഷിംഗ് മെഷീനിലൊക്കെ യൂസ് ചെയ്യാൻ പാകത്തിനുള്ള ഓയിലാട്ടോ.
ഇതിക്കിടാനാ
അതിന്റെ ഇടയ്ക്ക് നിലവിളക്കുണ്ട്. ടോയ്സ് ഐറ്റംസ്, പന്ത്,
മൈലാഞ്ചി ഇതൊക്കെ തന്നെ ഇവിടെ കിട്ടും.
അതിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയൊരു പെറ്റൽസിൻ്റെ ഷോപ്പ്.
പോലെ അത്തറൂടെ ഇത് ഇവിടെ ഉണ്ടേ.
അപ്പോൾ എൻ്റെ ബാഗോ?
എടുക്കണം.
സ്പ്രേ ഉണ്ട്, ഹാൻഡ് വാഷ് ഉണ്ട്, ഫേസ് വാഷ് ഉണ്ട്. ആദ്യം ഞാൻ കാണിച്ച ആ ഒരു അത്തറിൻ്റെ ഇതിന് സ്റ്റാർട്ടിങ് 290 തന്നെ. പക്ഷേ ദുബായ് ഐറ്റംസ് കേട്ടോ. സ്മെല്ലൊക്കെ നിൽക്കുന്ന ഒരു ഐറ്റാണ് ഈ കാണുന്ന ഐറ്റംസ്. നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. 290 രൂപ സ്റ്റാർട്ടിങ്. കൂടെ വാച്ച് കാര്യങ്ങളെല്ലാം ഉണ്ട്, മാല.
ഇല്ല, പെർഫ്യൂം പറഞ്ഞാൽ ഉണ്ടായിരുന്നു, ഇപ്പോൾ സ്റ്റോക്കില്ല. ഇതിലിരിക്കണത് 2000, 1000. ഫേസ് വാഷ് ഏതിൻ്റെ വേണ്ടത്?
റോസ്മേരി വാട്ടർ എടുത്തിട്ടുണ്ട്.
മാമഎർത്തിന്റെ വേണോ? പ്ലം.
അപ്പോൾ ഈ ഐറ്റംസ് എല്ലാം നമ്മൾ എടുത്താട്ടോ. ഇനി എടുക്കാനുണ്ട്. എടുത്ത്
ഇത് ഇവിടെയാണ് വലിയ
അല്ലാതെ അടിപൊളി ഐറ്റംസിൻ്റെ ഒരു ലോകമാണ്.
നൈല്
അതേ നൈലിൻ്റെ സംഭവം ഇവിടെ ഉണ്ട്. എല്ലാം ഇതിൻ്റെ ഉള്ളിൽ തന്നെ കേട്ടോ. പിന്നെ ഇത് നമ്മൾ കണ്ണിൽ പിരികത്തിന് വയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒത്തിരി ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ.
പൊട്ട്.
ഇതിനുള്ളിൽ വന്നത്
നമുക്ക് എവിടെ കടലും പയറൊന്നും ഈ ഭാഗത്തല്ല.
ഇതെടുക്കാലോ.
നമുക്ക് ഇവിടുന്ന് എടുത്താൽ മതി, അങ്ങോട്ട് കയറണ്ടില്ലേ?
ഇത് ഫോഗിൻ്റെ ഐറ്റംസൊക്കെ ഇവിടെ വേറെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ അവിടെ നിന്ന് എടുത്തേന്നുള്ളൂ.
വാ, നമുക്ക് ഉണ്ടോ? ഇതൊക്കെ നോക്കിക്കേ.
ഇത് ബേബീസിൻ്റെ സംഭവങ്ങളാട്ടോ. അങ്ങനെ എല്ലാം ഷെൽഫ് തിരിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. സോപ്പ്, പിന്നെ ലൈസോള് കാര്യങ്ങളെല്ലാം സെപ്പറേറ്റ് തിരിച്ച് വെച്ചേക്കും. പാമ്പേഴ്സ്, അങ്ങനെ എല്ലാ സംഭവങ്ങളും വേറെ വ്യത്യസ്തമായിട്ടാട്ടോ വെച്ചേക്കുന്നത്. ഇവിടെയൊക്കെയാണെങ്കിലും
ഒരു ചീപ്പ് എടുത്തോ ഞാൻ. ഇരിക്കുന്നു ചീപ്പ്. അതല്ല, ഞാൻ അപ്പുറത്തത്തെ.
ഇത് കോംബോ ആയിട്ട് 15 രൂപയുടെ രണ്ടെണ്ണം രണ്ടെണ്ണം കൊടുക്കട്ടെ.
ആ, എടുത്തോ.
എനിക്ക് വേറെ കളർ എടുക്കാം.
വേറെ കളർ എടുത്തോ.
അത് നല്ല
ബാ.
ഇതാ ഞാൻ പറഞ്ഞ ഗ്ലൗസ് ക്ലീൻ ചെയ്യാൻ വീട്ടില് ക്ലീനിങ് ഗ്ലൗസ് സാധനം വേണോ?
റബ്ബർ ബാൻഡ്, ചീപ്പ്, അങ്ങനെ സർവത്ര സാധനം ഉപ്പോട്ട് കർപ്പൂരം പറയുന്ന രീതിയിൽ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാ സംഭവങ്ങളും കാണിച്ചു തരുന്നുണ്ട്. അത് പക്കയായിട്ട് ഡിസ്പ്ലേ ചെയ്ത് വെച്ചേക്കുന്നതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. എല്ലാം ഉണ്ട് ഇവിടെ. വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം എടുക്കാൻ പറ്റും. ആ ഒരു രീതിയിലാണ്. പകുതി ഞാൻ മിസ് ചെയ്ത് വിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള സംഭവങ്ങളാണ് ഈ കാണുന്നത് മുഴുവൻ. ഈ കാണുന്ന ചീപ്പിനൊക്കെ 15 രൂപയുള്ളൂ കേട്ടോ. അങ്ങനെ ഓരോന്നും ഇതിന് 12 രൂപയാണ് ചീപ്പിനുള്ളൂ. ഓരോന്നും കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പരിപ്പ് പ്രഥമൻ പായസം, പിന്നെ പാലട മിക്സ്, സേമിയ മിക്സ്,
നോക്കട്ടെ, അത് നമ്മൾ ഇതുവരെ കുടിച്ചിട്ടില്ലല്ലോ.
അതാ ഞാൻ പറഞ്ഞത്, ഇത് ഞാൻ വയ്ക്കാം. ഞങ്ങൾ രണ്ടെണ്ണം ആലോചനയിലാണ് കേട്ടോ മക്കളെ.
ഇതാണോ?
നമ്മൾ മേടിക്കുന്ന ഓരോ ഇതാണ്.
ഇതാണോ എടുക്കണേ? ഇത് വേണ്ടേ?
ഇതെടുത്താലോ? പിന്നെ ഇളനീർ പായസം ഉണ്ട്. അപ്പോൾ ഇളനീർ പായസം ഇത്ത ബുക്ക് ചെയ്തുകൊണ്ട് ഞാൻ വെറും ഇൻസ്റ്റൻറ്റ് പരിപ്പ് പ്രഥമൻ വെക്കാമെന്ന് വിചാരിച്ചു. നൂഡിൽസിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ അത് ഒരെണ്ണം എടുക്കാമെന്ന് വിചാരിക്കുന്നു.
ഇതിലതിന് മസാല ഇല്ലല്ലോ.
ഇപ്പം തന്നെ കൊട്ട ഏകദേശം തീർന്നിട്ട് അടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത കൊട്ട എടുക്കണം എന്നുള്ള അവസ്ഥയാണ്.
യോഗേട്ട് എന്ന് പറഞ്ഞില്ലേ?
കൊട്ട ഏകദേശം ഫില്ലായിട്ടുണ്ട്. വേറെ കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ സംഭവങ്ങളും ഉണ്ട്. Green chilli sauce, red chillies,
അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല. അതിവിടെ ഉണ്ട് രണ്ടും.
ഉണ്ടോ?
tomato ketchup, green chilli ketchup, soya ketchup, എല്ലാ സംഭവം ഉണ്ട് കേട്ടോ.
നീ എടുത്തോ? നടക്ക്.
ഇവിടെ അടിപൊളി പുട്ടിൻ്റെ പാത്രം എല്ലാം ഇരിക്കുന്നുണ്ട് കേട്ടോ.
നമുക്ക് ആവശ്യമില്ലെങ്കിൽ നമ്മൾ എടുക്കൂല.
സ്റ്റീലിൻ്റെ ഗ്ലാസ്, കപ്പ്, സംഭവങ്ങളെല്ലാം ഉണ്ട്. നല്ല അടിപൊളി വെറൈറ്റി ഐറ്റംസ് ഉണ്ട്.
എടി കുഞ്ഞോളെ, വാ കുഞ്ഞോളെ, കൊച്ചാപ്പ ദേഷ്യം വരും. ഇനി അവരും കേറണ്ടേ?
ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ചെരുപ്പും വരുന്നുണ്ട്. എല്ലാം ഭയങ്കര ഇതായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. കുക്കർ ഐറ്റംസ്, ചപ്പാത്തിക്കല്ല്, സ്പൂൺ, ഗ്ലാസ്സൊക്കെ വെക്കണം.
അല്ലേ? പിന്നെ വില നോക്കി. 144.
ശരിക്കും പറഞ്ഞാൽ ഷോപ്പിംഗ് കാണിക്കാൻ ടൈമില്ല കേട്ടോ. കാരണം ആ മാതിരി സമയം ചിലവാകുന്നുണ്ട്.
ഇതിന് സൂപ്പറുണ്ട്. ഇങ്ങോട്ടൊക്കെ മോളെ.
ഇതെല്ലാം പകുതി വിലയുടെ ഐറ്റംസ് ആട്ടോ ഇരിക്കുന്ന എല്ലാം പകുതി വിലയ്ക്ക് കിട്ടും.
എന്നാ ഇതൊക്കെ എടുക്കല്ലേ മോളെ?
അങ്ങനെയുള്ള ഐറ്റംസ്.
എന്നാ.
നമ്മളങ്ങനെ വാങ്ങിയിരിക്കുന്ന സാധനങ്ങളാണ് ഗൈസ് ഇതൊക്കെ. ഭയങ്കര തിരക്കുമാണ് കേട്ടോ അവിടെയൊക്കെ. ഞങ്ങളങ്ങനെ പർച്ചേസ് ചെയ്യാൻ പോയ സമയത്ത് കൊച്ചുങ്ങൾ ഇവിടെ കളിക്കാൻ വേണ്ടി കയറിയേക്കുമായിരുന്നു. പാർക്കാണ്. അപ്പോൾ കുറച്ച് ഭാഗം കേട്ടോ കാണിക്കുന്നുള്ളൂ. അപ്പം അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അടുത്ത ആളെ നിങ്ങളെ വിളിക്കാൻ പോയേക്കുവാണ്. വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെയായിരുന്നു പെരുന്നാളിൻ്റെ പർച്ചേസിങ്ങും വിശേഷങ്ങളും എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ അടുക്കളയിലെ പർച്ചേസിങ് കാര്യങ്ങളെല്ലാം തീർന്നു.
അങ്ങനെ ലാസ്റ്റ് നമ്മൾ കുട്ടികളുടെ മുടി വെട്ടിക്കാനൊക്കെ ആയിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകണം ഇനി, അങ്ങനെ വിചാരിച്ചിരിക്കുന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.